പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ചേർത്തല ശാസ്താംകവല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ ഒപ്പം അപ്പച്ചൻ എന്ന് പറഞ്ഞ ചേട്ടൻ ചേരുന്നുണ്ട്. ഞാൻ ഇവിടെ അപ്പച്ചൻ ചേട്ടനെ തേടി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാല് ദിവസത്തിലധികമായി ഞങ്ങൾ ഏരിയയിലെല്ലാം ഒരു റാൻഡം സർവേ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്റ്റീഫൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ദുരൂഹതകൾ ഈ നാട്ടിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമായ കാരണം ഞങ്ങൾ ഈ ഏരിയ കൂടെ മൊത്തത്തിലൊരു സർവേ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഈ അപ്പഞ്ചേട്ടനെ കുറിച്ച് അറിയാനായിട്ട് ഇട വന്നത്. അപ്പഞ്ചേട്ടൻ്റെ അടുത്ത് വരാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പഞ്ചേട്ടന് ഈ റോസമ്മയുടെ ഇത് തൊട്ട്, അതായത് ഭിത്തിയുടെ തൊട്ടപ്പുറം ഒരു മൂന്നടി മാത്രമേ ഉള്ളൂ ഈ അപ്പഞ്ചേട്ടൻ്റെ പുരയുടെ ഭിത്തിയും അതുപോലെ തന്നെ മതിലും തമ്മിൽ തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ റോസമ്മയുടെ വീട്. റോസമ്മയുടെ വീട് പറയുകയാണെങ്കിൽ ഈ വീടും റോസമ്മയുടെ വീടും തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മീറ്റർ അധികം ദൂരമില്ല. പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയാനായിട്ട് വേറൊരു കാര്യം കൂടി ഞങ്ങൾക്ക് തിരക്കേണ്ടതായിട്ടുണ്ട്. അത് കാരണമാണ് ഞങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് ഗഹനമായിട്ട് ഒന്ന് സ്റ്റഡി ചെയ്യണമെന്ന് വിചാരിച്ചു. അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് ജൂലി ഈ വീട്ടിൽ സ്ഥിരം വരാറുണ്ടായിരുന്നു, അപ്പഞ്ചേട്ടൻ്റെ അടുത്ത് വരാറുണ്ടായിരുന്നു. ജൂലിയും മോനും ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അപ്പഞ്ചേട്ടൻ നല്ലൊരു ദൈവവിശ്വാസിയൊക്കെയാണ്, റോമൻ കത്തോലിക്കയാണ്. നമുക്ക് അപ്പഞ്ചേട്ടനോട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പഞ്ചേട്ടൻ നമസ്കാരമുണ്ട്.
നമസ്കാരം.
നേരത്തെ മുതൽ ഇവിടെയാണ് താമസിക്കുന്നത്,
ഇവിടെയല്ല, ചേർത്തല ടൗണിലാണ്.
ചേർത്തല ടൗണിൽ.
പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത വീട്. അവിടെ നിന്ന് ഞങ്ങൾ ആ സ്ഥലം ഡിസ്പോസ് ചെയ്ത് ഇവിടെ വന്ന് സ്ഥലം മേടിച്ച് താമസിക്കുകയാണ്.
ജോലി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ജോലി കൺസ്ട്രക്ഷൻ വർക്കാണ്, കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിൻ്റെ.
കൺസ്ട്രക്ഷൻ വർക്കായിരുന്നല്ലേ?
അത് ഞങ്ങൾ പാരമ്പര്യമായിട്ട് അത് തന്നെ, അപ്പനും ചേട്ടനും ഒക്കെ അത് തന്നെ.
ഓക്കെ
അവരൊക്കെ മരിച്ചുപോയി. അപ്പോൾ ഞാൻ മാത്രമാണ് അവശേഷിക്കുന്നത്. രണ്ട് സഹോദരങ്ങളുണ്ട്. ഒരാൾ കന്യാസ്ത്രീയാണ്, എൻ്റെ ഇളയത് കന്യാസ്ത്രീയാണ്. ഞങ്ങൾ ഒരു സഹോദരൻ മരിച്ചിട്ട് എട്ട് എട്ട് മാസമായുള്ളൂ, എൻ്റെ മൂത്തത്. അപ്പോൾ ഞങ്ങൾ ടൗണിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് താമസത്തിന് ശേഷമുള്ള വിവരങ്ങളാണ് ഞങ്ങൾക്ക് ഈ സ്ഥലങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഓക്കെ.
അപ്പോൾ ഈ പറയുന്ന ജൂലിയുടെ കാര്യമാണ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ടായിരത്തി ഇരുപതിൽ ഒക്ടോബറിൽ എൻ്റെ വീട്ടിൽ മാതാവിൻ്റെ രൂപത്തിൽ നിന്നൊരു അത്ഭുതം ഉണ്ടായി. കണ്ണുനീരിൽ നിന്ന് കണ്ണുനീര് വരിക. കണ്ണുനീരല്ല, ശരിക്കും പറഞ്ഞാലൊരു ദ്രാവകം പോലെ വരുന്നിട്ട് അതിന് കുന്തിരിക്കത്തിൻ്റെ മണം, ചില സമയത്ത് കുന്തിരിക്കത്തിൻ്റെ മണം വരും, ചില സമയത്ത് മുല്ലപ്പൂവിൻ്റെ മണം വരും. അപ്പോൾ കോവിഡ് കാലമായിരുന്നത് കൊണ്ട് ഇവിടെ ധാരാളം ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കാനൊക്കെ വരുന്നു. ആ കൂടെ ഈ ജൂലി ഇവിടെ, കാരണം തൊട്ട അയൽക്കാരാണല്ലോ ജൂലി. ഇപ്പോൾ ജൂലിക്ക് എന്നെ അറിയാം, എനിക്ക് ഞങ്ങൾക്ക് ജൂലി അറിയാം. ഇവിടെ വന്ന് ഈ നാല് അഞ്ച് ദിവസയുടെ രൂപം ഉണ്ടായിരുന്നു. അഞ്ച് ദിവസം ജൂലി ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നിരുന്നു. ജൂലിയുടെ മകനും ഉണ്ടായിരുന്നു.
ജോലിക്ക് ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ജൂലിക്ക് ജോലിയുള്ളതെന്നിട്ട് അറിയത്തില്ല. ഇവിടെ തന്നെ ഈ വീട്ടിൽ താമസമാണ്.
അങ്ങനെ ഇരിക്കെയാണ് കോവിഡ്.
ജോലി ഏത് വഴി വന്നെ? ഈ വീടിൻ്റെ ഈ സൈഡിൽ കൂടെയാണോ നടന്നു വന്നെ?
അല്ല, അപ്പുറത്തൂടെ പോയി. ഞങ്ങളുടെ വീടിൻ്റെ വേറൊരു ഇടതുവശത്തൂടെ ഒരു വഴിയുണ്ട് ഇങ്ങോട്ട് കറങ്ങി വരാനായിട്ട് ഉണ്ട് ഒരു ഒരു വഴിയുണ്ട്.
തൊണ്ടായിട്ടാ? തൊണ്ടായിട്ട്. ആ, അതിലേ.
ആ വഴി കൂടെ അവർ മാത്രമല്ല വേറെ പലരും ഇങ്ങോട്ട് ഞങ്ങൾ വഴി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വഴി നമ്മളാരെയും തടയപ്പെടുന്നില്ല, തടസ്സപ്പെടുത്തുന്നില്ല.
ആ ഹാ,
വഴി കൊടുത്തിരിക്കുകയാണ് ഫ്രീ ആയിട്ട്.
കൊടുത്തിരിക്കും.
കാശ് മേടിച്ചല്ല കേട്ടോ.
അതായത് നമ്മുടെ കാലഘട്ടത്തിനൊക്കെ മുമ്പ് എത്ര ആൾക്കാർ നമ്മുടെ ഈ പറമ്പിൽ കൂടെ ചവിട്ടി നടന്നതാണ്.
പിന്നെ നമ്മളാരും കൊണ്ട് ഒന്നും ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മുടെ സ്വന്തമാണെന്ന് അവകാശപ്പെടാനായിട്ട് എന്താ ഉള്ളത് അല്ലേ?
നമ്മുടെ ശരീരം മാത്രം, അതിനും പത്ത് പൈസ വിലയില്ല. ജീവനോടെ ഇരിക്കുമ്പോഴാണെങ്കിൽ ലക്ഷങ്ങൾ കിട്ടും, മരിച്ചു കഴിഞ്ഞാൽ പത്ത് പൈസയുടെ വിലയില്ല. ഞങ്ങളുടെ അച്ഛൻ പറയും, ആ അവിടെ വിറ്റാൽ കിട്ടുന്നതിനകത്ത് അല്പം കൊഴുപ്പുണ്ട്, അത് കൂടി അറുപത് രൂപ കിട്ടും ആ കൊഴുപ്പിന്. അത്രയും വിലയുള്ളൂ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അറുപത് രൂപയുടെ വിലയുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ആ നമ്മൾ ഇത്രയും വില പിടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീടിൻ്റെ ആ കൂടെ ആരെങ്കിലും പോകണമെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ജൂലി വരും, റോസമ്മ ഇതിലൂടെ പോകും, വഴി പോകും.
ഇത്രയും നന്നായിട്ട് ഉപദേശിക്കുന്ന ആൾക്ക് ഈ റോസമ്മേനെ ഉപദേശിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഏ റോസമ്മയെ ഉപദേശിക്കാൻ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കാരണം നല്ലൊരു ഉപദേശകൻ തൊട്ട് അയലോക്കത്ത് കിടക്കുമ്പോൾ.
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളാണ്. അങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു അവാർഡാണ് കെ സി ബി സിയുടെ അവാർഡ്. ചെറുതല്ല, അറിയാമല്ലോ.
ആഹാ, അതെ അതെ, അറിയാം, അറിയാം അറിയാം.
കെ സി ബി സി അറിയാമല്ലോ, കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലിൻ്റെ രണ്ടായിരത്തി പതിനെട്ടിലെ അവാർഡ് എനിക്കാണ് അങ്കമാലി വെച്ചാൽ തരണത്.
പറഞ്ഞു വരുമ്പോൾ അല്ലേ സിജി ഓരോ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നേ. ഇവിടെ വന്നപ്പോൾ അല്ലേ ഇങ്ങനെ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഒരാളാണെന്നറിഞ്ഞേ.
അതെ, പിന്നെ അറിയാലോ, അത് ഇതിനകത്ത് കണ്ട അതിൻ്റെ ഫോട്ടോ ഉണ്ട് ഇപ്പോഴും.
അതെല്ലേ?
അങ്കമാലിയിൽ കത്തീഡ്രൽ അവിടെ അങ്കമാലി മറ്റേ പള്ളിയിൽ വെച്ച് നടത്ത നടത്തേണ്ട കാര്യമാണ്.
ഞങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് ജസ്റ്റ് ഒന്ന് കാണിക്കുവാണെങ്കിൽ ഞങ്ങൾ ഈ കൂടെ ഞങ്ങൾ പ്രേക്ഷകരോട് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അത് അത് അതേലുണ്ട്, അതേൽ എഴുതി വെച്ചിട്ടുണ്ട്, ആ മൊമെൻറ്റോയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഒന്ന് കാണുന്ന ആഗ്രഹം സിജി, അതോടെ നമുക്കൊന്ന് മേടിക്കാം കേട്ടോ. മൊമെൻറ്റോ ഇല്ലല്ലേ?
തന്ന മെത്രാൻ്റെ മെത്രാനുണ്ട്,
അതവിടെ നിന്ന് ഫോട്ടോ എടുക്കാം സിജിയെ, നമുക്ക് പോകുന്ന നേരത്തെ ഫോട്ടോ എടുത്തോണ്ട് പോകാം. അത് ആ ഹാ ഹാ സിജിയെ ഇങ്ങോട്ട് പിടിച്ചോ, പോകാൻ നേരത്തെ ഫോട്ടോ എടുക്കാം, ഓർത്താൽ മതി.
തന്ന മെത്രാനുണ്ടല്ലോ, മാത്യു വാണിക്കലക്കൽ പിതാവ്. അവിടുത്തെ ഫൊറോന പള്ളിയിൽ വെച്ച് എടുക്കേണ്ടതാണ് ഈ ഈ ചടങ്ങ് നടത്തേണ്ടതാണ് ഫൊറോന പള്ളിയിൽ.
അതെ അതെല്ലേ?
പക്ഷേ എന്താ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെത്രാന്മാരുടെ അടി തുടങ്ങിയല്ലോ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ.
പ്രിയരെ, വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ.
പറഞ്ഞോ.
നമ്മുടെ റോസമ്മ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു, ക്ലോസ് ടു ഫ്രണ്ടായിരുന്നു. ഒത്തിരി കുര്യാക്കോസാറിൻ്റെ ഒത്തിരി മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു, നല്ലൊരാളായിരുന്നു.
തീർച്ചയായിട്ടും
വളരെയധികം കാര്യങ്ങൾ ഈ റോസമ്മ ചേച്ചിയെക്കുറിച്ച് ഉൾപ്പെടെ പല കാര്യങ്ങളും ഹൃദയം തുറക്കാറുണ്ടായിരുന്നു, മനസ്സ് തുറക്കാറുണ്ടായിരുന്നു. അവസാന ദിവസം, അതായത് ഒരു ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അല്ലേ, ആഗസ്റ്റ് മാസം പതിനാലാം തീയതിയാണ് ഇവിടുന്ന് പോകുന്നത്.
മരിക്ക
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചാണ്.
പതിനാലല്ല പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടുന്ന് പോകുന്നത്.
രണ്ടായിരത്തി
പതിമൂന്ന് പതിനഞ്ചിനാണ് മരിക്കുന്നത്.
ആ ഹാ ആ വെള്ളിയാഴ്ച പോകുന്നത് അല്ലേ?
പതിമൂന്നിന് ഇവിടുന്ന് വെള്ളിയാഴ്ച പോകുന്നു. വെള്ളിയാഴ്ച, കാരണം എല്ലാ വെള്ളിയാഴ്ച സാറ് പോകാറുള്ളത്.
ഒന്നോടെ ഒന്നോടെ ഒന്ന് പറഞ്ഞേ. അതെ അല്ലേ?
അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിന് മരിക്കുമ്പോൾ പതിമൂന്നിനാണ് ഇവിടെ വരുന്നത്, പതിനാലിന് ഉടുപ്പടിയിൽ.
അല്ലല്ല, പതി ശരിയല്ല കേട്ടോ, പതിമൂന്ന് പതിനാല് പതിനഞ്ച് ശരിയാണ്.
അതെല്ലേ
പതിനാലാം തീയതിയാണ് ഉടുപ്പടിയിൽ പോയിട്ട്. അപ്പോൾ പതിമൂന്നിന് ഇവിടെ വന്ന് പതിനാലിന് ഉടുപ്പടിയിലും കഴിഞ്ഞ് വീട്ടിൽ വന്നാണ് സാറ് മരിക്കുന്നത്.
മരിക്കുന്നത്.
അല്ല, പതിനാലും പതിനഞ്ചോ കേട്ടോ.
അന്നത്തെ അവസാന ദിവസം ഒന്ന് ഓർക്കുന്നുണ്ട് എന്ന് പറയാമോ? അന്ന് ആ കുര്യാക്കോസ് സാറിനെ, അതായത് ആത്മസുഹൃത്തിനെ അവസാനമായിട്ട് കണ്ട് എന്ത് കാര്യങ്ങളാണ് പറഞ്ഞു
കണ്ട് ഇവിടെ ബാക്കി കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്. ഫൗണ്ടേഷൻ്റെ പണി, ആ വഴി ഒരു റോഡിടാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കി അതിൻ്റെ വർക്കുണ്ടായിരുന്നു. പിന്നെ ഇതിന് ചുറ്റും മതിൽ കെട്ടാനുണ്ടായിരുന്നു. അത് അതെല്ലാം ഏൽപ്പിച്ച് ബാക്കി വരുന്ന പണിയും കൂടെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് സാർ എൻ്റെ അടുത്തുനിന്ന് പോകുന്നത്.
പോകുന്നത്?
വൈകുന്നേരം എനിക്കൊരു അഞ്ചഞ്ചര മണിയായിട്ടുണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ. ഈ പതിനാലാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്കാണ് ഇവിടെ നിന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉടുപ്പടിയിൽ കോതമംഗലത്ത് പോകണം, ഒരു കന്യാസ്ത്രീയുടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വൈകി അന്ന് വൈകുന്നേരം സാറിൻ്റെ ചേട്ടൻ്റെ മോൻ വിളിച്ച് പറയുന്നത് സാറ് മരിച്ചു എന്നുള്ള വാർത്തയാണ്. ഒരു സഡൻ
അന്ന് വൈകിട്ട് ഈ ഉടുപ്പിടിയിൽ കഴിഞ്ഞ് വീട്ടിൽ വന്നു.
വീട്ടിൽ വന്നു. സാറ് ഷീറ്റ് വേലത്ത് കട അതെടുത്ത് പറക്കിയിട്ട് അത് പറക്കിയിട്ട് കഴിഞ്ഞപ്പോൾ വിയർ വിയർക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ശരീരം കഴുകാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ കയറിയെന്നാണ് ഈ സാറിൻ്റെ ചേട്ടൻ്റെ മകൻ എന്നോട് പറഞ്ഞത്. അവൻ്റെ പേര് ഞാൻ ബിബിനാണ് മറ്റേ.
ഈ റോസമ്മ പറഞ്ഞത് ഷീറ്റ് കഴുകി, പൂത്ത ഷീറ്റ് കഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഹൃദയാഘാതം വന്ന് മരിച്ചു എന്നാണ്.
മരിച്ചു എന്നാണ് പറഞ്ഞത്.
ആ, അപ്പോൾ
റോസമ്മയ്ക്ക് ഇതിനെപ്പറ്റി എന്തറിയാമെന്ന് ചോദിച്ചാൽ, കാരണം ഞങ്ങൾ ആ വീട്ടിൽ ചെന്ന് എത്രയോ മണിക്കൂർ കഴിഞ്ഞാണ് ഈ റോസമ്മ ആ സാറിൻ്റെ വീട്ടിൽ വരുന്നത്.
എപ്പോഴാണ് റോസമ്മ വന്നേ?
റോസമ്മ വരുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഞങ്ങൾ അതിരാവിലെ ഞങ്ങളിവിടെ നിന്ന് കാറ് വിളിച്ച് ഞാനും എൻ്റെ ഭാര്യയും മക്കളും, കാരണം ആ വീടുമായിട്ടുള്ള ബന്ധം സാറുമായിട്ടുള്ള ബന്ധം കൊണ്ട് ഞങ്ങളിത് അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ നിന്ന് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം. ഞങ്ങളവിടെ എത്തുകയും ചെയ്ത്. ഞങ്ങൾ അല്ല വൈകിട്ട് പോയില്ല, ഞങ്ങൾ രാവിലെ പോയി.
വൈകിട്ട് പോയോ? അന്ന് തന്നെ വൈകിട്ട് പോയി, രാവിലെ പോയി.
അതിരാവിലെ ഇവിടെ നിന്ന് പോയി.
റോസമ്മ എപ്പോഴാണ് വന്നേ?
റോസമ്മ വീട്ടിൽ വരുന്നത് ഏതാണ്ടൊരു പതിനൊന്ന് മണിയോട് കൂടിയാണ് അവിടെ വരുന്നത്. ഇത് എനിക്ക് അവാർഡ് തരുന്നത് ബിഷപ്പാണ്, അത് സത്നാരൂപത ബിഷപ്പ് വാണിക്കിഴക്കൽ പിതാവിൻ്റെ
ഓക്കെ, ആഹാ, ഞാനിത് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പം നമ്മുടെ അപ്പഞ്ചേട്ടന് അവാർഡ് കിട്ടിയതാണ് ഈ കാണുന്നത്.
അവാർഡ് അവാർഡ് കെ സി ബി സിയുടെ.
കേസ് എനിക്ക് അയച്ചു തന്നാൽ മതി, അത് കട്ട് ചെയ്ത് കയറ്റിക്കോളാം കേട്ടോ.
ആയിക്കോട്ടെ കേട്ടോ.
അപ്പോൾ അങ്ങനെ റോസമ്മ അന്ന് വന്ന പതിനൊന്ന് മണിയായി.
റോസമ്മ അവിടെ ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ.
റോസമ്മ
ഈ പതിനൊന്ന് മണിക്ക് വന്നു കഴിഞ്ഞ് അടക്കമെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാനും വൈഫും പിള്ളേരും കൂടെ ഞങ്ങൾ വരാൻ വരുമ്പോൾ പറഞ്ഞു, പിന്നെ ഞാൻ ഇന്ന് വരുന്നില്ല, എൻ്റെ ചേച്ചിയുടെ മകളുണ്ട്, അവളെ കൂടെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ചേച്ചിയുടെ മകളെ ഞങ്ങളുടെ കാറിലൂടെ കൊണ്ടുവന്നു. ഇവർ അഞ്ചാമത്തെ ദിവസം ഇവിടെ വന്നു. അഞ്ചാമത്തെ ദിവസം വരുമ്പോൾ ഒരു ടെമ്പോയിൽ കുറേ സാധനങ്ങളായിട്ടാണ് വരുന്നത് ഇവിടെ.
ഈ മാറിയെന്നുള്ള സാധനങ്ങളാണോ?
ആ മറ്റേ ഓഫീസിൽ കിടന്ന്, അവിടെ ഓഫീസുണ്ടല്ലോ മാറിയ ടൗണിൽ സാറിനൊരു ഓഫീസുണ്ട്.
ഏതോ എവിടെ?
ഈ പത്രത്തിൻ്റെയൊക്കെ ഒരു മുറിയുണ്ട് അവിടെ.
ഓ,
സാറിന് പത്ര ഏജൻ്റുണ്ട്, പത്രത്തിൻ്റെ ഏജൻറ്റാണ് സാറ്. ഒരുപാട് പത്രങ്ങളുണ്ട്, മാഗസിൻസുണ്ട്,
ഇത് ഭയങ്കര ട്വിസ്റ്റാണല്ലോ ഈ കേൾക്കുന്നത്. കാരണം പോയപ്പോൾ വെറും കൈയായിട്ട് പോയ റോസമ്മ തിരിച്ചു വന്നപ്പോൾ ഒരു ലോഡ് സാധനമായിട്ട് വന്നു. ഒന്ന് പറഞ്ഞ് കേൾക്കട്ടെ.
ഗ്യാസ് സിലിണ്ടർ വരെ ഉണ്ട്.
അതിനകത്ത് ഗ്യാസ് സിലിണ്ടർ വരെ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് സാധനമൊക്കെ എടുത്തിട്ട് പോകുന്നു പോട്ട്.
ഗ്യാസ് അടുപ്പുണ്ടായിരുന്നോ?
അതല്ല, കാരണം ഇവിടെ നിന്ന് ഇറക്കുന്നത് ഞങ്ങൾ, കാരണം അന്നേരം എല്ലാം ഇറക്കുന്നത് കണ്ട് ടേബിൾ ഉണ്ടായിരുന്നു, ചെയേഴ്സ് ഉണ്ടായിരുന്നു.
കണ്ടു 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 തീർച്ചയായിട്ടും. കാരണം ആ
അതെല്ലാം രണ്ട് ചെറുപ്പക്കാർ ആൺപിള്ളേരുമായിട്ടാണ് വന്നത് ഇവിടെ.
ആ ഹാ
അപ്പോൾ അവരവിടെ
അത് കുര്യാക്കോസിൻ്റെ മക്കൾ വല്ലതും ആയിരുന്നോ?
അല്ലല്ല,
അല്ല, അറിയുന്നതാണ് കുര്യാക്കോസിൻ്റെ മക്കൾ മക്കളെ അറിയുന്നതാണ്.
സാറിൻ്റെ മക്കളവിടെ വീട്ടിലുണ്ട്. അടക്കം കഴിഞ്ഞ് അവർ വീട്ടിൽ നിൽക്കുമല്ലേ, അല്ലാതെ ഇങ്ങനെ ഇവർ പോകുന്നു ഇവർ ഇവരുടെ പോലെ പോരത്തില്ലല്ലോ.
അതല്ലേ? ആ ഹാ ആ ഹാ ഹാ ഹാ
അവർ പിള്ളേരവിടെ നിൽക്കുമായിരുന്നു. പിള്ളേരവിടെ നിന്ന് ബാക്കി ചടങ്ങുകളൊക്കെ അവർ നടത്തിക്കൊണ്ടിരുന്നു.
ആ ഹാ ഹാ
പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോരുവായത്. അപ്പോൾ ഞങ്ങളത് ഈ പറഞ്ഞ ഈ കുട്ടിയെ കൊണ്ടാണ് വന്നത്.
ആ ഹാ
രണ്ട് നാല് നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ ദിവസം ഇവരുടെ ഈ സാറിൻ്റെ കുഴികാഴ്ച നടത്തി കാണണം.
ഉം ഉം.
അത് കഴിഞ്ഞാണ് ഈ റോസമ്മ അവിടെ നിന്ന് വരുന്നത്.
ഉം ഉം ഉം.
ഈ റോസമ്മ വരുമ്പോൾ രണ്ട് ആൺപിള്ളേർ ചെറുപ്പക്കാരാണ്. എനിക്ക് തോന്നുന്നു അവിടെ ഈ പത്രവിതരണത്തിനൊക്കെ സഹായിച്ചിട്ടുള്ളവരായിരിക്കണം.
ഉം ഉം.
അപ്പോൾ അവർ വന്നിട്ട്
ഉം ഉം.
പിന്നെ ഇതിങ്ങനെ അവിടെ നിന്ന് ഓടുന്ന സാധനങ്ങളാണെന്നൊക്കെ അവിടെ പറയുന്നുണ്ട്.
ഉം ഉം.
ഞങ്ങൾ അങ്ങോട്ട് കയറുന്നില്ല, ഞങ്ങളങ്ങോട്ട് കയറേണ്ട കാര്യമില്ല, ഞങ്ങൾ കയറാറുമില്ല.
ഉം ഉം. ഉം ഉം.
ആ ആ സോണിയ എൻ്റെ മകനാ
ഉം ഉം ഉം.
ഇവിടെ വന്നിരുന്നേക്കണോ സോണിയെ. അപ്പോൾ അതൊക്കെയാണ് ആ സംഭവം.
ഉം ഉം.
അല്ലാതെ പിന്നെ ഈ പറഞ്ഞ ജൂലിയുടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു എന്നുള്ളത് ഈ പറഞ്ഞല്ലോ. നാലഞ്ച് ദിവസം ഇവിടെ രൂപം ഉണ്ടായിരുന്നു, അത്രയും ദിവസം വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഉം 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 ഉം. ഈ മാതാവിൻ്റെ ഒരു അത്ഭുതം ഉണ്ടായി എന്ന് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്ന് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
അത്ഭുതമുണ്ടായി. മാതാവിൻ്റെ അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞങ്ങളിവിടെ ചുറ്റുവട്ടത്ത് വന്നപ്പോൾ ഒക്കെ പറഞ്ഞു ഇവിടെ മാതാവിൻ്റെ കണ്ണിൽ നിന്നും,
സോണി, എടാ മാതാവിൻ്റെ ആ അത്ഭുതത്തിൻ്റെ ആ ഫോട്ടോ കയ്യിലുണ്ടോ? ഇവിടെ
അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, വീട്ടിലെ.
ഞാൻ വീട്ടിൽ അമ്പിളിയെ വിളിച്ചിരുന്നു, ഇവർക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു.
അമ്പിളി ഇവിടെ ഇല്ല. അമ്പിളി അമ്പിളി ചേച്ചിയുടെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക അവിടെ.
ആ പോയി ആലപ്പുഴയ്ക്ക് ആലപ്പുഴയ്ക്ക് ഇന്ന്
ഞങ്ങൾ ചുറ്റുവട്ടത്ത് വന്നപ്പോൾ ഒക്കെ ആൾക്കാർ പറഞ്ഞു മാതാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വന്ന ഒരു ദ്രാവകം പോലെ ഒഴുകി വന്നു.
ഒഴുകി വന്ന് അത് ദ്രാവകം വെള്ളമായിട്ടല്ല, കട്ടിയുണ്ട്, ലിക്വിഡ് പോലെ ഇരിക്കും.
കണ്ണീരാണോ ദ്രാവകമാണോ എന്താ അത് വിശേഷിപ്പിക്കുന്നത്? അതല്ലേ?
അങ്ങനെ ഒഴുകുന്നത് ഒഴുകിയിട്ടേ ഇങ്ങനെ വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കഴുത്തിൻ്റെ അവിടെയൊക്കെ കെട്ടി നിന്ന്.
അപ്പോൾ അങ്ങനെ ആ വന്ന വീട്ടിൽ ആ ഈ ജൂലിയെക്കുറിച്ചും ഞങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ജൂലിയെക്കുറിച്ച് ഞങ്ങൾ ചുറ്റുവട്ടത്തൊക്കെ ചോദിച്ചു.
ആ ഉവ്വ,
അന്നേരം ജൂലി ഈ വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് വരാറുണ്ടായിരുന്നു.
അത് പെട്ടെന്ന് കട്ട് ചെയ്തു.
ആ ആ.
അത് വന്നിരു വന്നിരുന്നവിടെ.